നമ്മുടെ ആരോഗ്യം നിർണ്ണയിക്കുന്നതിൽ നമ്മൾ കഴിക്കുന്ന ആഹാരം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. പോഷകസമ്പന്നമായ ഭക്ഷണങ്ങൾ പതിവാക്കുന്നത് രോഗങ്ങളെ ചെറുത്ത് നമ്മളെ ആരോഗ്യവാന്മാരാക്കി മാറ്റുമെന്നതിൽ സംശയമൊന്നുമില്ല. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു പച്ചക്കറിയാണ് മത്തങ്ങ. ആൽഫ കരോട്ടിൻ, ബീറ്റ കരോട്ടിൻ, നാരുകൾ, vitamin C, E, potassium, magnesium എന്നിവയുടെ കലവറയാണിത്. ശരീരത്തിന് ആവശ്യമായ ആന്റി ഓക്സിഡന്റുകൾ, ധാതുക്കൾ എന്നിവ മത്തങ്ങയിൽ ധാരാളമായുണ്ട്. കൂടാതെ മത്തങ്ങ കുരു magnesium, protein, zinc, iron എന്നിവയുടെ കലവറ കൂടിയാണ്. വ്യായാമത്തിന് മുൻപുള്ള പ്രീ വർക്ക് മീലിൽ മത്തങ്ങ ഉൾപ്പെടുത്തുന്നത് കൂടുതൽ ഊർജം പ്രദാനം ചെയ്യും. protein ധാരാളമായുള്ള ഭക്ഷണമായതിനാൽ കുട്ടികൾക്ക് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. മത്തങ്ങ വിത്തുകൾ കഴിക്കുന്നത് നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ഉറക്കക്കുറവുള്ളവർ രാത്രി ഭക്ഷണത്തിൽ മത്തങ്ങക്കുരു ഉൾപ്പെടുത്തുന്നതും നല്ലതാണ്. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഡയറ്റിൽ ധൈര്യമായി മത്തങ്ങ ഉൾപ്പെടുത്തണം. കലോറി കുറവായ ഭക്ഷണമാണിത്. കൂടാതെ ഫൈബറും ഇതിൽ ധാരാളമായിട്ടുണ്ട്. വിശപ്പിനെ ഇത് കുറയ്ക്കുകയും അമിതമായി കഴിക്കുന്നത് തടയുകയും ചെയ്യും. ഇതിലടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യവും സിങ്കും മുടിയുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയ ഇവ ചർമ്മത്തിന് തിളക്കം നൽകും. മത്തങ്ങയിലും മത്തങ്ങ കുരുവിലും അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ, magnesium, zinc, ഫാറ്റി ആസിഡുകൾ എന്നിവ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ഉയർന്ന രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും കുറയ്ക്കാൻ ഇവ ഗുണം ചെയ്യും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും ഇത് സഹായിക്കും. അതിനാൽ പ്രമേഹ രോഗികൾ മത്തങ്ങ കഴിക്കുന്നത് നല്ലതാണ്. fiber ധാരാളമുള്ള പച്ചക്കറിയായതിനാൽ ദഹനം മെച്ചപ്പെടുത്താൻ ഇതിന് കഴിവുണ്ട്. കുടലിന്റെ ആരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യും. വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ബാക്ടീരിയ കൊണ്ടുള്ള അണുബാധകൾക്കെതിരെ പോരാടാനും ശരീരത്തെ ഇത് പ്രാപ്തമാക്കും. മത്തൻ പോലെ തന്നെ മത്തന്റെ തളിരിലകളും രുചികരവും ഒപ്പം ഹെൽത്തിയുമാണ്. പച്ചക്കറികൾ അധികം ലഭ്യമല്ലാതിരുന്ന കാലത്ത് മുറ്റത്തും തൊടിയിലും നിൽക്കുന്ന ഇത്തരം ഭക്ഷ്യയോഗ്യമായ ഇല കൊണ്ടുള്ള ഉപ്പേരി പ്രധാന കറിയായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. Vitamin A, vitamin C, calcium, ഇരുമ്പ് എന്നിവയുടെ സമ്പന്നമായ ഉറവിടമാണ് മത്തന്റെ ഇല. ഇത് ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ചർമ്മത്തിനും ഏറെ ഗുണകരമാണ്. പ്രമേഹം മുതൽ ക്യാൻസർ നിയന്ത്രണം വരെ ഇത് കഴിക്കുന്നതിലൂടെ സാധ്യമാണെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്.